ജാതിയുടെയും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പേരിൽ മതിലുകൾ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യ മനസ്സുകളിൽ ഇത്തിരി വെളിച്ചം പകരുക എന്ന ലക്ഷ്യത്തോടെ സമൂഹത്തിലെ നന്മകൾ പങ്കുവെക്കാൻ ആഗ്രഹിച്ച ഒരു കൂട്ടം സുഹൃത്തുക്കളുടെ ഒത്തുചേരലാണ് മൂല്യങ്ങളുടെ സ്വരലയം. വർഷങ്ങൾക്ക് മുമ്പാണ് എല്ലാവർക്കും ഒന്നിച്ചിരിക്കാമെന്ന ആശയത്തിൽ നിന്ന് മൂല്യങ്ങളുടെ സ്വരലയം രൂപപ്പെടുന്നത്. പറച്ചിലും കലയും രാഷ്ട്രീയവും സംഗീതവും പരിസ്ഥിതിയും എന്നുവേണ്ട ആകാശത്തിന് ചുവട്ടിലെ സകലതും ആ ചീനിമരച്ചോട്ടിൽ ചർച്ച ചെയ്തും ആസ്വദിച്ചും ഒപ്പമിരുന്നും രാവിലെ 10 മുതൽ രാത്രി 10 വരെ കഴിഞ്ഞുകൂടാം. മൂല്യങ്ങളുടെ സ്വരലയത്തിന്റെ വിളംബര ജാഥയ്ക്ക് വളാഞ്ചേരി സ്ക്വയറിൽ തുടക്കമായി. നഗരം ചുറ്റിയ വിളംബര ജാഥയിൽ നിരവധി പേരാണ് അണിനിരന്നത്. കേരളത്തിലെ പ്രമുഖരാണ് ഈ ഒത്തുചേരലിൽ ഒപ്പം കൂടാൻ കഴിഞ്ഞ വർഷങ്ങളിൽ എത്തിച്ചേർന്നത്. ഈ വർഷത്തെ ഒത്തുചേരൽ ഡിസംബർ 29-ന് ഞായറാഴ്ച രാവിലെ നടക്കും. പറയാനും കേൾക്കാനുമായി ഒരു നാട് മുഴുവൻ ചീനിമരച്ചോട്ടിൽ എത്തിച്ചേരും. വൈകിട്ട് 7 മണിയോടെ ആരംഭിക്കുന്ന മെഹ്ഫിൽ ഈസമാ സംഘത്തിന്റെ ഗസൽ വിരുന്നോടെയാണ് മൂല്യങ്ങളുടെ സ്വരലയത്തിന് സമാപനമാകുക. E channel news, Valanchery.
Kavita Gold and Diamonds. Choose your special.